ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ആഗമവേദ കലാമയരൂപിണി ആഗമവേദ കലാമയരൂപിണി അഖിലചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ. ഏ എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. മക്കളുടെയൊക്കെ പേര് 5-6 ദിവസമായി പറഞ്ഞിട്ട്, എന്നാൽ ഇതിനകത്ത് എന്നുമുള്ള മക്കൾ തന്നെയാ, 1-2 മക്കളൊക്കെ വിശേഷമുള്ളൂ എന്നും. അതുകൊണ്ട് എന്തായാലും പറയണ്ടേ, എന്റെ മക്കൾ എനിക്ക് വേണ്ടി ഇങ്ങനെ ഭഗവാന്റെ ഇങ്ങനെ പറയുമ്പോൾ കമൻസൊക്കെ ഇടുമ്പോൾ എനിക്ക് വല്ലപ്പോഴൊക്കെ അതെല്ലാ പേരും പറയണം. ഇത് ഈ പറയാത്ത മക്കളും ഒരുപാട് മക്കളുണ്ട്. എല്ലാവർക്കും വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷാഭേദമൊന്നുമില്ല. ഭഗവാന് പക്ഷാഭേദം ഇല്ലാത്തതുപോലെ ഭഗവാൻ എന്താണ് കാണിച്ചു തരുന്നത് അത് നമ്മളും പഠിക്കുക. അതാണ് എന്റെ ഇഷ്ടം, അതാണ്. അതുകൊണ്ട് എല്ലാ മക്കൾക്കും വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഓരോ മക്കളുടെയും പേര് പറയട്ടെ. പ്രമിള സുനിൽ, ഹരിചന്ദനം, ബിന്ദു സുരേന്ദ്രൻ, പത്മകുമാരി, ബിന്ദു പ്രദീപ്, ലതാ രാജു, വിലാസിനി വലിയപറമ്പിൽ, N user, Jagadamma, Omanayamma, Vishnupriya, Sreela, Nirmala Pavithran, Geetha Nair, Thara Manoj, Radha, Rukmini Mohan, Jaya Anil, Vatsala.
അപ്പോൾ ഇങ്ങനെ ഇനിയും കാണും ഞാനൊരു 5-6 ദിവസത്തെ, കാരണം ഇത് തന്നെ എല്ലാ മക്കളും ഇത്രയും മക്കളൊക്കെ ഉള്ളു. പിന്നെ മറ്റുള്ളതൊക്കെ ഒരു ഹൈ മകനുണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണാനേ ഇല്ല. അപ്പോൾ എന്നും ഇടുമ്പോൾ ഒരു വിഷമമല്ലേ, അതുകൊണ്ടായിരിക്കും എല്ലാവരും മടുക്കുമല്ലോ, അത്രയേ ഉള്ളൂ. ഞാനേ ഉള്ളൂ മക്കളെ മടുക്കാത്തത്. ഭഗവാൻ എന്നെ മടുപ്പിക്കത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത് എൻ്റെ ഒരു വിശ്വാസമാണ്. എത്ര വയ്യേലും എന്നെ കൊണ്ട് ഒക്കുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യുന്നു. എന്നാൽ ചോദിക്കും, എപ്പോഴും ഭഗവാൻ എപ്പം നിർത്താൻ പറയുന്നു അപ്പം നിർത്തിയല്ലേ പറ്റത്തുള്ളൂ. എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. വത്സല മക്കൾ പറഞ്ഞു, നരസിംഹമൂർത്തി ഭഗവാന്റെ നാരായണൻ അവതരിച്ച എന്തോ മറന്നുപോയല്ലോ മക്കളെ പറയാൻ വന്നപ്പം. ആ ഭഗവാന്റെ ജന്മ എനിക്കതിനെപ്പറ്റി അറിയത്തില്ല, പക്ഷെ ഞാനത് ജയന്തി അങ്ങനെ പറഞ്ഞ്, അത് മെയ് 21 തോന്നുന്നു. അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ മക്കളെ, ഞാനിങ്ങനെ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ ഈ ഭാഗവതം എന്തൊക്കെ എടുത്തുനിന്ന് വായിക്കുന്നല്ലാതെ ഒരു ലോകവിശേഷങ്ങളോ ഭഗവാന്റെ ഓരോ അവതാര ഒന്നും തന്നെ എനിക്കറിയാം. ഇപ്പോഴാണ് ഞാൻ ഈ രാമായണവും ഈ നാരായണീയമൊക്കെ നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച് വായിക്കുന്നത്. അതിനു മുമ്പ് ഒന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ ഓരോ മക്കളും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം, അത് ഞാനപ്പോൾ അറിയുമല്ലോ. എനിക്കൊരു എന്നും എന്നും പ്രാർത്ഥന ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ചൊരു പ്രാർത്ഥന വേണ്ടല്ലോ, എന്നും ഒരുപോലെ തന്നെയാണ്, അത്രയേ ഉള്ളൂ. എല്ലാം പരമാത്മാവായ ആ ചൈതന്യമൂർത്തി തന്നെയാണ്. നരസിംഹമൂർത്തി എന്ന് പറഞ്ഞാലും ചൈതന്യമൂർത്തി, കൃഷ്ണ എന്ന് പറഞ്ഞാലും എന്ത് നാമം, ഒരു കോടി കോടി തവ തിരുനാമമുണ്ട്, അത് ഏത് നാമം പറഞ്ഞാലും പരമാത്മാവായ പരമേശ്വരൻ, അതായത് ആ ചൈതന്യമൂർത്തിയായിരിക്കുന്ന ആ പരബ്രഹ്മം തന്നെ, പരമ നിഷ്കളവസ്തു ബ്രഹ്മം. എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കണം. ആ ചൈതന്യമായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഏത് പേരോ പറയൂ, ആ മനസ്സിൽ, ആ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ ആ ചൈതന്യത്തെ വേണം ഉൾക്കൊള്ളാൻ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും സുഖമാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളും വരാതിരിക്കണം. അതുപോലെ തന്നെ രോഗങ്ങളെല്ലാം മാറണം. എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു മക്കളെ. നമുക്ക് ഇത് വായിക്കാം. ഭാഗവതം പ്രഹ്ലാദ ചരിത്രം, അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഭഗവാന് പക്ഷാഭേദം ഉണ്ടോ എന്നൊരു ഇത് ചോദിച്ചല്ലോ. കാരണം അസുരന്മാരെ ഭഗവാൻ വധിക്കുന്നു എന്ന്. അപ്പോൾ അതെന്താ അതിൻ്റെ കാരണങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ജയവിജയന്മാർ ദ്വാരപാലകന്മാരായിട്ട് വൈകുണ്ഠത്തിൽ നിന്നപ്പോൾ സനകാദി മഹർഷിമാർ ഭഗവാനെ കാണുവാനായിട്ട് ലോകം മൊത്തവും ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചവേ ഒരിക്കവേ യാദൃശികമായിട്ട് അവിടെ ചെന്നപ്പോൾ അവർ കടത്തിവിട്ടില്ല ജയവിജയന്മാർ. അങ്ങനെ അവർ ശപിച്ചതുകൊണ്ട് അവർ ഇങ്ങനെ എന്തോ പറയുക, പേര് വരുന്നില്ല, ദാനവന്മാരായിട്ട്, അത് അസുരന്മാരായിട്ട് അവർ ഭൂമിയിലേക്ക് അങ്ങനെ ശപിച്ചു വിട്ടു. അപ്പോൾ അവർ 3 ഭഗവാൻ അവർക്ക് അനുഗ്രഹം കൊടുത്തു. കാരണം ഭഗവാൻ വിഷമമുണ്ടായിരുന്നു, ഭഗവാന്റെ വാതിൽക്കൽ കാവൽക്കാരായിട്ട് നിന്നതല്ലേ, ഭക്തന്മാരല്ലേ. അതുകൊണ്ട് ഭഗവാൻ വിഷമിച്ച് പ്രത്യക്ഷമായിട്ട് അവർക്ക് അനുഗ്രഹം കൊടുത്തിട്ട് പറഞ്ഞ്, നിങ്ങൾ ഭൂമിയിൽ ചെന്ന് എല്ലാ സാധു ഭക്തന്മാരെയും, അതായത് ഭഗവാന്റെ പ്രിയന്മാരെയും ഭക്തന്മാരെയും എല്ലാം പിന്നെ ഉപദ്രവിക്കുമ്പോൾ ഭഗവാനോടെ ആധി വളരും. അതായത് ആധിയാകുമ്പോൾ ഭഗവാന് അങ്ങേയറ്റമായി വരുമ്പോൾ ഇദ്ദേഹത്തിനെ, ഈ ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുനെയൊക്കെ ഇങ്ങനെ വധിക്കും. അങ്ങനെ 3 ജന്മം എടുക്കുമ്പോൾ ഭഗവാനിലേക്ക് ചേരാം. അല്ലാതെ ഭഗവാൻ എന്ത് കുറ്റമാണ് ചെയ്തത്? എല്ലാവരോടും ഒരുപോലെയാണ് ഭഗവാന്, പക്ഷാഭേദമൊന്നും തന്നെ ഇല്ല. നമുക്ക് തന്നെ അറിയാം, നമുക്ക് വായു, ആരെങ്കിലും വായു ശ്വസിക്കരുതെന്ന് ഭഗവാൻ പറയുന്നുണ്ടോ? എത്ര ശത്രുക്കൾ ഭഗവാനുണ്ടോ? അതുപോലെ ജലം, പഞ്ചഭൂതങ്ങളെല്ലാം ആണല്ലോ നമ്മളെല്ലാം പഞ്ചഭൂതം കൊണ്ടാണല്ലോ ജീവിക്കുന്നത്. എന്തെങ്കിലും ഒരു കാരണം ആർക്കെല്ലാം ഇത് എടുക്കരുതെന്ന് ഭഗവാൻ പറയുന്നുണ്ടോ? സർവ്വപേർക്കും ഒരുപോലല്ലേ? നദിയിലിറങ്ങി ഇന്നാര് കുളിക്കണം ഇന്നാര് കുളിക്കണ്ടെന്ന് പറയുന്നുണ്ടോ? വായു ശ്വസിക്കരുത് ശ്വസിക്കണം എന്ന് പറയണ്ടോ ആരെങ്കിലും പക്ഷാഭേദമായിട്ട്? അങ്ങനെയാണ് ഭഗവാൻ എല്ലാവർക്കും ഒന്നുപോലെ നിൽക്കുന്ന ഈശ്വരനാണ്. പക്ഷെ നമ്മുടെ കർമ്മവാസനയാണ്, നമ്മൾ തന്നെയാണ് നമുക്ക് ഓരോ വാസന. അവിടെ ആ ദ്വാരപാലന്മാരുടെ നിന്നപ്പോൾ അവരെ കടത്തി വിട്ടെങ്കിൽ ശാപം വരുമായിരുന്നോ? അപ്പോൾ അവരും വിചാരിച്ചില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ കുറ്റങ്ങൾ വരും, ആ കുറ്റങ്ങൾക്കാണ് അതിൻ്റെ പ്രതിഫലം നമുക്ക് പിന്നെ അനുഭവിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് ഭഗവാനൊരു താങ്ങും തണലുമായിട്ട് ഭഗവാൻ തന്നെ വധിച്ചെങ്കിലേ ഇങ്ങനെ അവർക്ക് മോക്ഷവും ഭഗവാനിലേക്ക് ചേരാനും പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമുക്കത് ബാക്കി വായിക്കാം. അതുപോലെ ഇവിടെ ഇപ്പം ചോദിക്കുന്നു, അടുത്ത ചോദ്യം എന്താ ചോദിച്ചത്? പ്രഹ്ലാദൻ്റെ പിതാവിന് എന്താണ് ഇത്ര വിദ്വേഷം മകനായ പ്രഹ്ലാദനിലേക്ക്? അതും ഇതാണ് കാരണം, ഭഗവാനെ നാരായണനെ പ്രാർത്ഥിക്കാൻ പാടില്ല, എൻ്റെ ശത്രുവാണ് നാരായണൻ. ആര് പറയുന്നു? ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ്റെ സഹോദരൻ. ഹിരണ്യാക്ഷനെ കൊന്നത് കാരണം, വധിച്ചത് കാരണം ഭഗവാനോട് ഒത്തിരിയൂടെ ശത്രുതയായി. അപ്പോൾ ഹിരണ്യകശിപു ഇങ്ങനെ നിർബന്ധമായിട്ട് എൻ്റെ ശത്രുവിനെ ആണോ നീ മനസ്സിലിരുത്തി താലോലിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അതിനെ ഉപദ്രവിക്കുക. അങ്ങനെ ഉപദ്രവം വന്നെങ്കിലേ അയാളെയും ഇങ്ങനെ വധിക്കാൻ പറ്റൂ ഭഗവാന്. കാരണം അത്ര ഭക്തനായ പ്രഹ്ലാദനോട് ഇത്രയെല്ലാം ദ്രോഹങ്ങൾ കാണിക്കുമ്പോൾ ഭഗവാന് ആധി വളരും. ആധി വളർന്ന് വളർന്ന് മുറ്റുമ്പോൾ എന്ത് വരും? ഈ ഹിരണ്യകശിപുനെയും വധിക്കും. അങ്ങനെ പറ്റൂ. അല്ലാതെ നിരപരാധിയായ ഒരു അസുരനെ കയറി വധിക്കാൻ പറ്റുമോ? ജനങ്ങൾ കാണത്തില്ലേ ഭഗവാൻ എന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കത്തില്ലേ? അതുകൊണ്ട് അദ്ദേഹത്തിനോട് അവിടെ വച്ചേ പറഞ്ഞു വിട്ടു. ഈ ശാപം കിട്ടുമ്പോഴേ പറഞ്ഞു, നിങ്ങൾ എല്ലാ ഭക്തന്മാരെയും സാധുക്കളെയൊക്കെ നിങ്ങൾ ഉപദ്രവിച്ച് ഭഗവാനും കൂടെ ആധി വളരണം. അതായത് ഭഗവാൻ അന്ന് അനുഗ്രഹം കൊടുത്ത സമയത്ത് അങ്ങനെ പറഞ്ഞു വിട്ടേക്കുവാണ്. അതുകൊണ്ട് നമുക്കിതൊക്കെ പഠിച്ചെങ്കിലേ നമ്മൾ അറിയത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് പേരും ഇതുപോലെ ചോദിക്കുന്നുണ്ട്, ഭഗവാൻ കൃഷ്ണനോ, കൃഷ്ണൻ ഭയങ്കരനാ, കാരണം പിന്നെ എന്തുവാ അസുരന്മാരെ മൊത്തം അങ്ങ് വധിക്കുമല്ലേ, ഇങ്ങനെ പലരും പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം മക്കളെ, നമുക്ക് ബാക്കി വായിക്കാം.
അങ്ങനെ ഭഗവാൻ ഇങ്ങനെ വൃന്ദാരക വൃന്ദവും മുനിവർഗവും എല്ലാവരും കൂടെ ചെന്ന് പാലാഴിയിൽ ചെന്ന് ഭഗവാനോട് അപേക്ഷിച്ചു. വിഷമം കാരണം ഈ അസുരൻ ഹിരണ്യകശിപു എല്ലാവരെയും ദ്രോഹിക്കുന്നു. അതുകൊണ്ട് പിന്നെ ദേവലോകം മൊത്തം പിടിച്ചടക്കി, ദേവന്മാരുടെ പദാർത്ഥങ്ങളൊക്കെ കൊണ്ടുപോയി, ദേവസ്ത്രീകളെ അവർ കൈക്കലാക്കി. ഇതെല്ലാം വന്നപ്പോൾ ഭഗവാൻ ഇന്ദിരാവല്ലഭൻ കേട്ട് കൃപാവശാൽ മന്ദസ്മിതം ചെയ്തു. മാധുര്യപൂർവം ആനന്ദാലയൻ കനിവോട് അരുളി ചെയ്തു. ഭഗവാൻ മാധുര്യമായിട്ട് മധുരമായി പുഞ്ചിരിച്ചുകൊണ്ട് കനിവോട്, കാരണം ദേവന്മാരോട് അത്രമാത്രം വിഷമമുണ്ട്. കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടുന്നതാണ്, ഇതൊക്കെ ലോകത്ത് വരുന്നതാണ്. ആരും ആരും കുറ്റക്കാരല്ല. അതുപോലെ നന്മയും നീ തന്നെ, തിന്മയും നീ തന്നെ, ഇതെല്ലാം നല്ല നല്ല ഗ്രന്ഥങ്ങളിൽ കിടപ്പുണ്ട്. ഇവിടെ നന്മയും തിന്മയും എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഇവിടെ ഒന്നും തന്നെ ആരും ഉണ്ടാക്കുന്നതല്ല. അതുകൊണ്ട് നമുക്ക് ഉഗ്രനായുള്ള ദിതിസുതോ ഉപദ്രവം നിഗ്രഹിച്ചാശു തീർത്തിടുവൻ തന്നെ പുത്രനാം ഭാഗവതോ ഉത്തമൻ തങ്കലേ ശത്രുതയാ പുനരില്ലൊരു സംശയം. അതുകൊണ്ട് ഉഗ്രനായുള്ള ഈ അസുരൻ, അത് ദിതിയുടെ പുത്രനാണ് ദിതിസുതൻ, ദിതിസുതോ ഉപദ്രവം, അയാളുടെ ഹിരണ്യകശിപുവിൻ്റെ ഉപദ്രവം കൊണ്ട് ഞാനവിടെ നിഗ്രഹിച്ച് അവൻ്റെ അതായത് നിഗ്രഹിച്ച് ആശു തീർത്തിടുവൻ തന്നെ പുത്രനാം, അതായത് പ്രഹ്ലാദനെ കൊണ്ട്. അത് ഭാഗവത ഉത്തമനാണ്. ഭാഗവതോത്തമൻ വെച്ചാൽ ഭഗവാന്റെ അത്രമാത്രം പ്രിയങ്കരനായ ഉത്തമനാണ് അവൻ. തങ്കലേ ശത്രുതയാ, അപ്പോൾ ആ മകനുമായിട്ട് ശത്രുതയുണ്ടാവും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട്. അപ്പോൾ ശത്രുതയാ പുനരില്ലൊരു സംശയം, അങ്ങനെ ഞാൻ അവനെ നിഗ്രഹിക്കാം. ചെറ്റു പാർക്കെന്നതു കേട്ട് അമരൗഘവും തെറ്റെന്ന് പോയി നിലയം പ്രതിമേവിനാർ. അങ്ങനെ നിങ്ങൾ അല്പം ഒന്ന് പാർക്കൂ. അങ്ങനെ അമരൗഘം, അപ്പോൾ ദേവന്മാരാണ് അമരൗഘം, അമരന്മാർ ദേവന്മാർ. അതത്രയും പറഞ്ഞ് കേട്ടപ്പോൾ അമരൗഘവും തെറ്റെന്ന് തന്നെ പോയി അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് മരുവിന പോയി നിന്നു മേവിനാർ. മുഷ്കരനായ ഹിരണ്യകശിപുതൻ മക്കളിൽ ആദ്യനാം പ്രഹ്ലാദനാദിയായി മറ്റുള്ള ദാനവ ബാലകന്മാരെയും മുറ്റുമി എന്ന ഭൃഗുസുതന്മാരവർ വിദ്യകൾ അഭ്യസിപ്പിച്ചു തുടങ്ങിനാരെത്രയും ബുദ്ധിമാന്മാരവരെ വരും. അങ്ങനെ മുഷ്കരനായ ഹിരണ്യകശിപുവിൻ്റെ പുത്രനും മക്കളിൽ ആദ്യനാണ്. അവർ 4 മക്കളും അങ്ങോട്ടുണ്ട്. ഹിരണ്യകശിപുവിന് അതിൽ മൂത്തവനാണ് പ്രഹ്ലാദൻ. എന്നിട്ട് മറ്റുള്ള ദാനവ ബാലകന്മാരും വേറെയും പലരും ഉണ്ടല്ലോ, അവരും എല്ലാവരും കൂടെ ഭൃഗുസുതന്മാരടുത്ത് ചെന്ന് വിദ്യകൾ പഠിക്കാൻ പോയി.
അതോ ഇവരെല്ലാം ബുദ്ധിമാന്മാരാണ് താനും. സർവജ്ഞനായി ചമഞ്ഞിടിനാൻ അങ്ങതിൽ ദിവ്യനാം പ്രഹ്ലാദനും സ്വാഭാവികയാം വാസനയാ ജഗൽക്കാരണനാകിയ വാസുദേവങ്കൽ ഉദിച്ച് ഉണർവേറ്റവും. അപ്പോൾ ഇദ്ദേഹമാണെങ്കിലോ എല്ലാവരും ബുദ്ധിമാന്മാരാണ്. എന്നാലോ ഇദ്ദേഹം, അതായത് ഈ പ്രഹ്ലാദൻ സർവജ്ഞനായി. സർവജ്ഞൻ വെച്ചാൽ സർവത്തിലും അറിവുള്ളവൻ, സർവജ്ഞൻ. അവിടെ ഒന്നിനും മാറ്റി നിർത്തണ്ട എന്നർത്ഥം. സർവജ്ഞൻ എന്ന് വെച്ചാൽ അത്രമാത്രം എല്ലാവരിലും എല്ലാം അറിയാവുന്ന, എല്ലാം മനസ്സിലാക്കുന്ന ഒരു സർവജ്ഞനാണ് ആരാ ഈ പ്രഹ്ലാദൻ. ആരും പിന്നൊന്നും പഠിപ്പിക്കേണ്ടതായിട്ടില്ല. അദ്ദേഹം ഭഗവാൻ, അതായത് അവരുടെ അമ്മയുടെ ഉദരത്തിൽ തന്നെ കിടന്നപ്പോഴേ നാരദ മഹാമുനിയുടെ ഉപദേശങ്ങളെല്ലാം കേട്ട് ഉള്ളിൽ കിടന്നപ്പോഴേ പഠിച്ച ആളാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം സർവജ്ഞനാണ്. അവിടെ മറ്റ് ഈ അസുര ഗുരുക്കന്മാർ എന്ത് പറഞ്ഞു കൊടുത്താലും ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊന്നും കയറത്തില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ഉള്ളം നിറച്ച് ഭഗവാനാണ്, ഭഗവാന്റെ ഉപദേശങ്ങളാണത് മൊത്തം. അത് ആര് കൊടുത്തതാ? നാരദ മഹാമുനി കൊടുത്തതാ. ഇതിനിടയ്ക്കൂടെ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സർവജ്ഞനായി ചമഞ്ഞിടിനാൻ അങ്ങ് അതിൽ, അത് സർവജ്ഞനായത് എങ്ങനെയാണെന്ന് ഞാനങ്ങ് പറഞ്ഞതാ. സർവജ്ഞ വെച്ചാൽ എല്ലാ അറിവും ഭഗവാൻ ഈ ഉപദേശങ്ങൾ ഈ ലോകത്തിലുള്ള അല്ല, ഈ പരമാത്മാവിലേക്കുള്ള അറിവാകുന്ന അതെല്ലാം അദ്ദേഹം പിന്നെ ചമഞ്ഞിടിനാൻ അങ്ങ് അതിൽ ദിവ്യനാ. അങ്ങനെ ദിവ്യനാണ് പ്രഹ്ലാദൻ. ദിവ്യൻ വെച്ചാൽ എന്താ? അത്രമാത്രം തേജസ്സുള്ള ദിവ്യനാകുന്നു. ദിവ്യനാം പ്രഹ്ലാദനും സ്വാഭാവികയാം, അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളതാണ്, ആരും കൊടുത്തതല്ല. ജനിച്ചപ്പോഴേ വയറ്റിൽ കിടന്നപ്പോഴേ കിട്ടി. അപ്പോൾ അത് തന്നിലുള്ള സ്വഭാവം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികയാം വാസനയാ, ആ പ്രഹ്ലാദൻ്റെ മനസ്സിൽ ഇതെല്ലാം ഉള്ളിലുണ്ട്, അത് വാസനയാണ്. ഇങ്ങനെ വാസനയാ ജഗൽക്കാരണനാകിയ വാസുദേവങ്കൽ ഉദിച്ച് ഉണർവ് ഏറ്റവും ഭക്തിയാപി വിഷ്ണുമയം ജഗൽ സർവമെന്ന് ഉൾക്കാമ്പിൽ നന്നായി ഉറപ്പിച്ച് അനുദിനം. അപ്പോൾ ഈ കുട്ടി ഭഗവാനിൽ ഭക്തിയാപി വിഷ്ണുമയം, സർവതും സർവ ജഗൽ സർവം എല്ലാം വിഷ്ണുമയമെന്ന് ഉൾക്കാമ്പിൽ നന്നായി ഉറപ്പിച്ചു. ആരെ കണ്ടാലും എന്ത് കണ്ടാലും ഈ പ്രപഞ്ചം മൊത്തവും ലോകം മൊത്തവും നിറഞ്ഞിരിക്കുന്ന സർവത്തിലും വിഷ്ണുമയം വിഷ്ണുമയം, എന്ത് കണ്ടാലും കേട്ടാലും എല്ലാം വിഷ്ണുമയം തന്നെയാണെന്ന് അങ്ങ് ഉറച്ചു കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് വെട്ടിക്കളയാൻ പറ്റുമോ? ഉള്ളിലിരിക്കുന്ന ഈ വാസന, പരമാത്മാവിൻ്റെ ഈ ഇത് അറിവ് മൊത്തവും ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അങ്ങ് പതിഞ്ഞു പോയി. വേര് പതിച്ചപ്പോഴത് പുഴുത് കളയാൻ പറ്റത്തുണ്ടോ? അത്രമാത്രം വേര് പതിഞ്ഞു. ഹൃദയം മൊത്തവും പരമാത്മാവിൻ്റെ ആ ചൈതന്യമായിരിക്കുന്ന മൊത്തവും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അങ്ങ് ഉറപ്പിച്ച് അനുദിനം വിദ്യകൾ അഭ്യസിച്ചിടിനാൻ കൂടവേ നിത്യം. അതിലൊരു നാൾ അസുരേശ്വരൻ പുത്രനെ തന്നരികത്തു വിളിച്ച് എടുത്ത് ഉത്സംഗ സീമിനി വിന്യസ്യ പുണർന്നുടൻ. അങ്ങനെ ഈ പഠിച്ചുകൊണ്ട് അദ്ദേഹം ആ കുട്ടിയെ ഗുരുക്കന്മാരടുക്ക, അസുര ഗുരുക്കന്മാരടുക്കലാണ് പഠിക്കാൻ വിട്ടിട്ട് ഒരു ദിവസം പിതാവ് എന്ത് ചെയ്തു? അസുരേശ്വരൻ പുത്രനെ തന്നെ അരികത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എടുത്ത് ഉത്സംഗ എടുത്ത് മടിയിലിരുത്തി പറയുന്നു, പുണർന്നുടൻ അദ്ദേഹം ആ കുട്ടിയുടെ തലയിലൊക്കെ തടവി മുഖമൊക്കെ സ്നേഹിച്ച് തടവി ലാളിച്ച്, അത് ഉത്തുംഗ വെച്ചാൽ മടിയിലൊക്കെ ഇരുത്തി ഇങ്ങനെ ലാളിച്ച് ചോദിക്കുന്നു. മൂർധനിയൊക്കെ തലയിലൊക്കെ മൂർധനി മുകർന്ന് സന്തോഷേണ ചോദിച്ചാൻ. എന്താ ചോദിക്കുന്നേ? ആസ്തയാ നീ പഠിച്ചുള്ളതെല്ലാറ്റിലും നല്ലതെന്തെന്ന് ചൊൽകന്നതു കേട്ടവൻ ചൊല്ലിനാൻ അല്ലലൊഴിഞ്ഞു മന്ദേതരം. നീ എന്താണ് പഠിച്ചത് വെച്ച് ഏറ്റവും നല്ലതെന്താ അത് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ, ചോദിച്ചപ്പോൾ അത് കേട്ടിട്ട് കുട്ടി പറയുന്നു, ചൊല്ലിനാൻ അല്ലലെല്ലാം ഒഴിഞ്ഞിട്ടാണ് മന്ദേതരം പറയുന്നു. കുഞ്ഞെന്താ പറയുന്നത്? ഒരു വിഷമവും ഇല്ല അതിന്. തന്തയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നോ ഒന്നും അതിനറിയാം, അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം അത് പറയുന്നു. അതിന് വല്ല കാപട്യമുണ്ടോ? അതിനവിടെ ഭയക്കേണ്ട കാര്യമുണ്ടോ? ഉള്ളിൽ ഭഗവാനെ ഇരുത്തി ഉറപ്പിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ കുട്ടി എന്താ പറയുന്ന, എന്താ നീ പഠിച്ചതിൽ വെച്ച് എന്താ നിനക്ക് പറയാനുള്ളത്, അത് നല്ലതേതാണ്, അത് പറയൂ എന്ന് കേട്ടപ്പോൾ കുട്ടി പറയുന്നു, ഒരു വിഷമവും കൂടാതെ പറയുന്നു, നല്ലതു നാനാ ജഗൽഗുരു മാധവൻ കല്യാണവാരിധി തൻ പദസേവയിൽ മീതേ നമുക്കേതുമില്ല എന്നത് എന്നുടെ ചേതസി നന്നായി ഉറച്ചിതു കേവലം. അങ്ങനെ കുഞ്ഞു പറഞ്ഞത് ഇതാണ്, നല്ലത് ഭഗവാൻ മാധവൻ നാനാ ജഗൽഗുരു സർവത്തിനും സർവചര അചര ആചാര്യൻ, സർവചരാചരങ്ങൾക്കും ആചാര്യനാണ് സർവ നാനാ ജഗൽഗുരു എന്ന് പറയുന്നത്. സർവർക്കും ഭഗവാൻ ഗുരുവാകുന്നു. അങ്ങനെയുള്ള കല്യാണവാരധി തൻ പദസേവയിൽ, അങ്ങനെയുള്ള ഭഗവാന്റെ പദസേവയിൽ എനിക്ക് അതിന്മീതെ എനിക്ക് ഒന്നുമില്ല, നമുക്കേതുമില്ല എന്ന് അത് എന്നോട് ചേതസി എൻ്റെ മനസ്സിൽ നന്നായി ഉറച്ചത് കേവലം. അങ്ങനെ കുഞ്ഞ് പറയുമോ, പിതാവേ എൻ്റെ ഉള്ളിൽ എനിക്ക് ഭഗവാന്റെ പദസേവയിൽ മീതെ മറ്റൊന്നും തന്നെ എൻ്റെ ഉള്ളിലില്ല, എൻ്റെ ഉള്ളിൽ അതെല്ലാം നന്നായി ഉറച്ചു കഴിഞ്ഞു. ഇങ്ങനെ സന്തോഷമായിട്ട് കുട്ടി പറയുക. കേവലം തേറുകെന്ന ആത്മജൻ ചൊന്നത് കേട്ടുടൻ, അങ്ങനെയല്ല, അതാണ് എൻ്റെ മനസ്സിൽ, അതാണ് ഞാൻ പഠിച്ചതെന്ന് ഈ കുട്ടി ആത്മജൻ അങ്ങനെ ചൊന്നത് കേട്ട് ആരാ പിതാവ് ഉടൻ എന്ത് പറയുന്നു? ചീറി എഴുന്നതികോപേന ദാനവൻ പാരാത നേരെ പിടിച്ചു തള്ളിയിടിനാൻ. അപ്പോൾ അദ്ദേഹത്തിന് കോപമായി. അപ്പം അദ്ദേഹം വിചാരിച്ചത് നാരായണന എൻ്റെ ശത്രുവല്ലേ, അയാളെ പറ്റിയൊന്നും പറയത്തില്ലായിരിക്കും, നേരെ ഓപ്പോസിറ്റായിട്ടാണ് പറഞ്ഞത്. അപ്പോഴെന്ത് വന്നു? അയാൾക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോൾ എന്ത് വന്നു? ചീറി എഴുന്ന് അതികോപേന, അതികോപമായിട്ടുള്ള ചീറ്റിക്കൊണ്ട് ദാനവൻ പാരാതെ നേരെ പിടിച്ചു തള്ളിയിടിനാൻ. എങ്ങനെയാ? മടിയിൽ തട്ടി തലോടി മൂർധനിയൊക്കെ മൂർന്നും കൊണ്ട് കുട്ടിയോട് ചോദിച്ചതാ, മക്കൾ എന്താ പഠിച്ചേ, ഇത്രനാളും പഠിച്ചിട്ട് എന്തൊക്കെയാ കേൾക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിങ്ങനെ പറയും, എനിക്ക് ഏറ്റവും നല്ലത് ഭഗവാന്റെ പദസേവയാണ്, മാധവൻ സർവത്തിനും നാനാ ജഗൽഗുരുവാകുന്നു, ആ ഭഗവാന്റെ പാദസേവ അതിന്മീതെ എനിക്ക് മറ്റൊന്നും തന്നെയില്ല, എൻ്റെ ഉള്ളം മൊത്തവും ആ ഭഗവാൻ തന്നെയാണെന്ന് ഞാൻ ഉറച്ചു കഴിഞ്ഞ് തേറുക, അത് മനസ്സിലാക്കുക, അതാണ് എൻ്റെ ഇഷ്ടം. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് മടിയെന്ന് എണീപ്പിച്ച് ഒരൊറ്റ തള്ളി എങ്ങോട്ട് പോയി? ചീറി എഴുന്ന് അതികോപേന ദാനവൻ പാരാതെ നേരെ പിടിച്ചു തള്ളിയിടിനാൻ. പാരിൽ ആറേഴ് ഉരുണ്ടു അങ്ങെഴുന്നേറ്റവൻ നാരായണ പരിപാലയമാ ഇതി നേരെ തൊഴുതു നിന്നിടിനാൻ ദൂരവേ. അപ്പോൾ ഈ കുട്ടി ആറേഴ് അങ്ങ് ഉരുണ്ട്, എന്നുവെച്ചാൽ ഉരുണ്ട് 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 7 പ്രാവശ്യം അത് ഉരുണ്ടങ്ങ് ദൂരെ പോയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് എന്താ പറയുന്നത്? നാരായണ പരിപാലയമാമിതി. അപ്പോഴും സന്തോഷം ഭഗവാനോട്, ഭഗവാനേ അവിടെ നിന്നെ രക്ഷിച്ചാലും എന്നിങ്ങനെ പറഞ്ഞിട്ട് തൊഴുതുകൊണ്ട് നിൽക്കുന്ന പിതാവിൻ്റെ നേരെ ദൂരെ, ആ ദൂരെ ഉരുണ്ടുരുണ്ട് പോയ സ്ഥലത്ത് തന്നെ, അതാണ് ദൂരെ ദൂരെ നിന്നും കൊണ്ട് നേരെ തൊഴുത് നിന്നിടിനാൻ. അതായത് പിതാവിനെ നോക്കിക്കൊണ്ട് ഭഗവാനോട് പറയുന്നു, നാരായണ പരിപാലയമാം ഇത് നേരെ തൊഴുത് നിന്നിടിനാൻ ദൂരവേ. അങ്ങനെ ഭഗവാനെ തന്നെ ശ്രദ്ധിച്ച് നേരെ നിവർന്ന് നിന്നും കൊണ്ട് അതിന് ഒരു ലജ്ജയുണ്ടോ, ഒരു എന്തെങ്കിലും ഒരു പേടിയുണ്ടോ, എന്തെങ്കിലും നാണമുണ്ടോ, ഇന്ന് പിതാവ് പറഞ്ഞിട്ട് ഞാനത് അനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും വിഷമമുണ്ടോ? അപ്പോഴും ഭഗവാനെ അങ്ങോട്ട് നാരായണ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുട്ടി നിവർന്ന് നിന്ന് നേരെ നിന്നെന്ന് വെച്ചാൽ അത് പരമാത്മാവിനെ തന്നെ ലയിച്ചു എന്നാണ് അർത്ഥം. പരമാത്മാവിൽ ലയിക്കുമ്പം നമ്മളത് നിവർന്ന് നേരെ നിന്നാൽ കൂനിപ്പടച്ചൊന്നും അല്ല നിന്ന് തൊഴുകുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ നമ്മൾ നിവർന്ന് നിന്ന് നേരെ നിന്നാണ് നമ്മൾ ആ ഒരു പരബ്രഹ്മ ചൈതന്യത്തെ തന്നെ ശ്രദ്ധിച്ചും കൊണ്ട് നിവർന്ന് നിന്നും കൊണ്ട് തന്നെ തല ഉയർത്തി നിന്നും കൊണ്ട് തന്നെ നമ്മൾ തൊഴുത് നിൽക്കണം. അല്ലാതെ ഇത് പിതാവിനെ നോക്കിയെന്നല്ല എൻ്റെ അർത്ഥം. നേരെ നിന്ന് തൊഴുത് ദൂരവേ എന്നുടെ. അപ്പോൾ ഇയാൾ പറയുന്നു, എന്നുടെ ശത്രുവായുള്ള അവൻ തന്നിലോ ചെന്നുറയ്ക്കുന്നിതോ നിന്നുടെ മാനസം. എൻ്റെ ശത്രുവായ ഈ നാരായണൻ്റെ അടുക്കലാണോ നിന്റെ മനസ്സ് ചെന്നുറയ്ക്കുന്നത്? നന്നല്ലേ തുണ്ണി നിനക്കെന്നവൻ കനൽ ചിഹ്നം മിഴികളോടാശു ചൊല്ലിട്ടുടൻ. അപ്പം മിഴികളോടാശു ചൊല്ലിട്ടുടൻ എന്താ നല്ലതല്ല ഉണ്ണി നിനക്കത്. അയാളുടെ ഈ അസുരൻ്റെ കണ്ണെല്ലാം തീക്കനൽ പോലെ തിളങ്ങി ചുമന്ന് ചിന്നി ദേഷ്യം കൊണ്ട് ചുമന്ന്, തീക്കനലിനൊരു ചുവപ്പ് നിറമല്ലേ, അതുപോലെ നല്ലതല്ലുണ്ണീ നിനക്കെന്നവൻ കനൽ ചിഹ്നം മിഴികളോടാശു ചൊല്ലിയിട്ടുടൻ പിന്നെ ഭൃഗുസുതന്മാരെ വിളിച്ചു തൻ മുന്നിൽ നിർത്തി പറഞ്ഞിടിനാൻ ഇങ്ങനെ. അങ്ങനെ ഭൃഗുസുതന്മാരെന്ന് വെച്ചാൽ അയാളെ പഠിപ്പിക്കുന്ന ആശാൻ ഗുരുക്കന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറയുന്നു, മുന്നിൽ നിർത്തി പറഞ്ഞിടിനാൻ ഇങ്ങനെ. എന്താ പറയുന്നത് അസുരൻ? നിങ്ങൾ ചില മതം ഉൾക്കലർന്നിത്തരം ഇവനെ പഠിപ്പിച്ചു തുടങ്ങിയാൽ, അയാൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നാരായണനാണ് ഈശ്വരൻ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഈ ആശാൻ ഗുരുക്കന്മാരാണെന്നാണ് ഇങ്ങനെ ധരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മതം എന്ന് വെച്ചാൽ എന്താ, ഇത് നമുക്ക് ഈ മതം എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന രീതിയിലല്ലാത്ത വേറൊരു ദൈവത്തെ പറയുന്നതിനാണ് മതം. ഇപ്പം നാരായണ എന്ന് പറയുമ്പോൾ അതൊരു മതം പോലെ. അദ്ദേഹം ഈ അസുരൻ എന്താ വിചാരിക്കുന്നത്? അസുരനാണ് ലോകത്തിൻ്റെ നാഥൻ, എന്നെ എല്ലാവരും നമിക്കണം, സ്തുതിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ അയാളാണ് അയാളുടെ അവിടുത്തെ ദൈവം. അപ്പോൾ ഹിരണ്യായ നമ എന്നാണ് പ്രാർത്ഥിക്കണം. അപ്പം വേറൊരു മതത്തെ പറ്റി പറയുമ്പോൾ നാരായണ എന്ന് പഠിപ്പിച്ചു എന്നാണ് ഇയാൾ സംശയം പറയുന്നത്. ഈ ഗുരുക്കന്മാരെ വിളിച്ച് പറയുന്നു, നിങ്ങൾ ഇങ്ങനെ മതം, നിങ്ങൾ ചില മതം ഉൾക്കലർന്ന് ഇത്തരം ഇങ്ങനെ ഇവനെ പഠിപ്പിച്ചു തുടങ്ങിയാൽ എങ്ങും ഇരിപ്പാനയക്കുന്നതല്ലെന്ന് അകമേ അല്ലെന്നങ്ങതകമേ ധരിച്ചിടുവിനീദൃശം. നിങ്ങളിങ്ങനെ ആയാൽ എങ്ങും നിങ്ങളെ ഞാൻ ഇരുത്തത്തില്ല, ഇരിപ്പാൻ അയക്കുന്നതല്ലെന്ന് അങ്ങ് അകമേ ധരിച്ചിടുവിനീദൃശം. നിങ്ങളിങ്ങനെ ഇവനെ മതം വെച്ചാൽ ഇങ്ങനെ നാരായണായ നമ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് തെറ്റാണ്. ഇവിടെ ഹിരണ്യായ നമ എന്ന് മാത്രം ഒരു മതം മതി, അതാ വേറൊരു മതം വേണ്ട. വേറൊരു മതം എന്ന് പറഞ്ഞാൽ രണ്ട് ദൈവങ്ങൾ വേണ്ട. ഈ ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു മാത്രം മതി ഇവിടെ ലോകത്തിന് നാഥനായുള്ളവൻ. അങ്ങനെ വരുമ്പം വേറൊരു മതമെന്നല്ലേ അതിൽ വരുന്നത്. ഈശ്വരൻ, അതായത് നാരായണൻ എൻ്റെ ശത്രുവാണ്, അവനെ വേണ്ട, ഇതൊക്കെ അവനെന്നും ഒക്കെ അയാൾ വിളിക്കുന്നത്. എൻ്റെ ശത്രുവായ അവനെയാണോ നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത്? ഇങ്ങനെ ചോദിച്ചും കൊണ്ട് അകമേ നിങ്ങൾ ധരിച്ചിടുവിൻ ഈദൃശം. ധിക്കാരമങ്ങു വച്ചേക്ക മഹത്വങ്ങൾ ഒക്കെ അറിഞ്ഞിരിക്കുന്നതെൻ മാനസേ. എൻ്റെ മനസ്സിൽ ഞാനിതെല്ലാം അറിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ധിക്കാരമാണ് ഇതൊക്കെ കാണിക്കുന്നത്. നിങ്ങൾ അകമേ നിങ്ങൾ ധരിക്കൂ, നിങ്ങളെ മഹത്വങ്ങളൊക്കെ എനിക്കറിയാം, നിങ്ങൾ തന്നെയാണ് ഇതിങ്ങനെ പഠിപ്പിച്ചത്, ഇത് എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, നിങ്ങൾ ധിക്കാരമാണ് കാണിച്ചത്. സത്വരം ഇത്തരം ദൈത്യകുലേശ്വരൻ ചിത്തകോപേന ചൊല്ലുന്ന അത് കേട്ടവർ ബദ്ധാഞ്ജലി ചേർത്ത് നിന്നു ചൊല്ലേടിനാ. ഇത്തം ഉൾത്താരിലങ്ങോർത്തിയില്ല ഞങ്ങളോ, ഞങ്ങൾക്ക് മറ്റില്ലൊരാധാരമിന്നിവൻ ഞങ്ങൾ പഠിപ്പിച്ചതല്ല ചൊല്ലുന്നതും. പൊങ്ങും മഹാക്രോധമിങ്ങനെ കാണുകയാൽ ഇങ്ങ് അധികം ഭയമുണ്ടോ ഞങ്ങൾക്കെല്ലാം. ഇത് ഞങ്ങളാരും പഠിപ്പിച്ചതല്ല. അയാൾ പറഞ്ഞു, നിങ്ങൾ ധിക്കാരം അങ്ങ് നിങ്ങളുടെ മനസ്സിൽ വെച്ചേരെ, ഞാൻ അറിയുന്നു, എൻ്റെ മനസ്സിൽ എനിക്കറിയാം നിങ്ങൾ ഈ മഹത്വങ്ങളൊക്കെ പറയുന്നു, പക്ഷെ നിങ്ങൾ ഇങ്ങനെ മറ്റു മതങ്ങൾ പഠിപ്പിച്ച് വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിൽ ഇത് വെച്ചിരുന്നാൽ മതി, ഇവിടെ നടക്കത്തില്ല. അങ്ങനെ ഒക്കെ ഞാൻ അറിഞ്ഞിരിക്കുന്നതെൻ മാനസേ. സത്വരം ഇത്തരം ദൈത്യകുലേശൻ പറഞ്ഞപ്പോൾ ചിത്ത കോപേന ചൊല്ലുന്നത് കേട്ടപ്പോൾ അവർ ബദ്ധാഞ്ജലി ചേർത്ത് നിന്നു. എങ്ങനെയാ തൊഴുതോണ്ട് നിന്ന് പറയുന്നു, ഇത്തം ഉൾത്താരിലങ്ങോർത്തിയില്ല ഞങ്ങൾ, ഞങ്ങളുടെ ഉള്ളിലെങ്ങും അങ്ങനൊന്നുമില്ല, ഞങ്ങൾ അതൊന്നും ഒന്നും പഠിപ്പിച്ചതല്ല, ഞങ്ങൾക്ക് മറ്റില്ലൊരാധാരം ഇന്നിവൻ, ഞങ്ങൾക്ക് വേറൊരു ആധാരമില്ല. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അവിടെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഹിരണ്യകശിപു മാത്രമേ ഞങ്ങൾക്കുള്ളൂ ദൈവമായിട്ട്, ഞങ്ങൾ മറ്റൊരാധാരമില്ല. ഉണ്ടെങ്കിലല്ലേ അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് ഇവരെല്ലാം നന്നായി പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനൊരു ചിന്തയില്ല, ഞങ്ങളുടെ ഉള്ളിൽ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ പഠിപ്പിച്ചതല്ല ചൊല്ലുന്നത്, ആ കുട്ടി ചൊല്ലുന്നതൊന്നും ഞങ്ങൾ പഠിപ്പിച്ചതല്ല പൊങ്ങും മഹാക്രോധമിങ്ങനെ കാണുകയാൽ അത് ഈ ഹിരണ്യകശിപുവിൻ്റെ ഈ പൊങ്ങിയ അത്രമാത്രം ക്രൂരമായ ഈ ക്രോധം ദേഷ്യം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയമുണ്ടാകുന്നു, ഞങ്ങൾക്കെല്ലാം ഇനി അധികം ഭയമുണ്ട് എന്നിങ്ങനെ ഭൃഗുനന്ദനന്മാർ പറഞ്ഞ നേരമാശു ചൊന്നാൻ ദിതി നന്ദനൻ. അങ്ങനെ പറഞ്ഞിട്ട് ഭൃഗുനന്ദനന്മാർ ഈ അതായത് ശുക്രാചാര്യരുടെ ശിഷ്യ മക്കൾ ഇങ്ങനെ അവരെ പഠിപ്പിക്കുന്ന ആശാന്മാർ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഞങ്ങൾക്ക് ആശ്രയം അങ്ങല്ലാതെ, അതായത് ഹിരണ്യകശിപല്ലാതെ മറ്റാരുമില്ല, ഞങ്ങൾ പറഞ്ഞതൊന്നുമല്ല, ഞങ്ങൾ പഠിപ്പിച്ചതൊന്നുമല്ല കുട്ടി പറയുന്നത്. അങ്ങനെ ആശ ചൊന്നപ്പം ദിതി നന്ദൻ, അതായത് ഈ ഹിരണ്യകശിപു എന്താ പറയുന്നത്? നിങ്ങളാരും പഠിപ്പിച്ചതല്ലെങ്കിൽ ഈ നിന്ദ്യനു തന്നകതാരിലുദിക്കയോ. ഈ നിന്ദ്യനായ ഈ പ്രഹ്ലാദനെ പറയുക, ഈ നിന്ദ്യന് നിങ്ങൾ പഠിപ്പിച്ചില്ലെങ്കിൽ അവൻ്റെ ഉള്ളിലിത് തനിയെ ഉദിച്ചതാണോ? ചെയ്തതെന്നി മറ്റിതാരാനും ഒന്ന് ഉര ചെയ്ത് കേട്ട് ഉള്ളിലുറയ്ക്കയോ കശ്മലൻ. അതല്ല പിന്നെ മറ്റാരെങ്കിലും ഇങ്ങനെ ഒന്ന് ഉര പറയുന്നു കേട്ടതാണോ? ഒന്ന് ഉര ചെയ്ത് കേട്ട് ഉള്ളിൽ ഉറയ്ക്കയോ? ആരെങ്കിലും ഈ നിന്ദ്യന് തന്നെ അകതാരിൽ ഉദിച്ചതാണോ? അതോ ചെയ്തതെന്നി മറ്റിതാരാനും ഒന്ന് ഉര ചെയ്തത് കേട്ട് ഉള്ളിൽ ഉറയ്ക്കയോ കശ്മലൻ ആരെങ്കിലും പറഞ്ഞു കേട്ടതാണോ? അതോ അവൻ്റെ സ്വന്തമായി അവൻ്റെ ഉള്ളിലുള്ളതാണോ? കശ്മലൻ നിന്ദ്യൻ നന്നല്ലിവനുടെ ദുർബോധം ഇങ്ങ് അതിനൊന്നുകൊണ്ടും പുനരെന്നാൽ അത് നിങ്ങൾ ശിക്ഷിച്ചു മാറ്റി മറപ്പിച്ചുകൊണ്ടിങ്ങ് ശിക്ഷയാ വന്നാലും എന്നവരോടെല്ലാം ചൊല്ലി സരസമായ ആത്മജൻ തന്നെയും മെല്ലെ പറഞ്ഞ് അയച്ചിടിനാൻ കൂടവേ. നിങ്ങൾ അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഒന്നുകൊണ്ടും പുനരെന്നാൽ അത് നിങ്ങൾ എന്ത് ചെയ്യണം? ഇവനെ നന്നായി ശിക്ഷിച്ച് മാറ്റി മറപ്പിച്ചു കൊണ്ടിങ്ങ് ശിക്ഷയാ വന്നാലും എന്ന് അവരോടെല്ലാം ചൊല്ലിയിട്ട് സരസമായി ആത്മജൻ തന്നെയും മെല്ലെ പറഞ്ഞ് അവരോട് അയച്ചു. വീണ്ടും പഠിക്കണ്ടേ? അപ്പം നിങ്ങളങ്ങനെ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ അവനെ ശിക്ഷിച്ച് നന്നാക്കി അവൻ്റെ ഉള്ളിലിരിക്കുന്ന നാരായണ എന്നുള്ളതെല്ലാം മറപ്പിച്ച് കളയും. നല്ല ശിക്ഷ കൊടുത്ത് അവനെ അതെല്ലാം മനസ്സിലുള്ളതെല്ലാം മാറ്റി മറപ്പിച്ച് ശിക്ഷയാ ഇനി വന്നാലും ഇതെല്ലാം ദോഷങ്ങൾ എന്ന് വെച്ചാൽ ഈ ഭഗവാൻ ശ്രീ നാരായണൻ എന്നുള്ള ഉള്ളിലുള്ള ആ ഉറച്ചതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നല്ലത് മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് എല്ലാം നന്നാക്കി കൊണ്ടുവരൂ. അങ്ങനെ എല്ലാം ശിക്ഷ കൊടുക്കണം, നല്ല ശിക്ഷിച്ച് വേണം ഇത് മാറ്റി മറപ്പിച്ച് കൊണ്ടിങ്ങി വരണം. അങ്ങനെ ചൊല്ലി പറഞ്ഞിട്ട് സരസമായ കുഞ്ഞിനോട്, ആത്മജനായ കുട്ടിയോട് പറയുന്നു, മെല്ലേ പറഞ്ഞ് ആ കുട്ടിയെ അങ്ങ് അയച്ചു, അവരെ കൂടെ അയച്ചു. വീണ്ടും പഠിക്കണ്ടേ? അങ്ങനെ അവരെ ആ ഗുരുക്കന്മാരുടെ കൂടെ തന്നെ അയച്ചു. നമുക്ക് ബാക്കി അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.